ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു പ്ലേസിനെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. ആ പ്ലേസ് ഉള്ളത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിന്റെയും പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിന്റെയും ബോർഡറിലായിട്ടാണ് ഈ പ്ലേസ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ് ഈ പ്ലേസ് ഉള്ളത്. ആ സ്ഥലത്തിന്റെ പേരാണ് ഭൂതക്കുഴി. അതേപോലെ തന്നെ പല പല പേരുകളായിട്ടാണ് അറിയപ്പെടുന്നത്. ഭൂതമല, അതുപോലെ ഭൂതക്കുഴി റോക്ക് വ്യൂ പോയിന്റ് എന്നൊക്കെ പല രീതിയിൽ ഈ പേര് അറിയപ്പെടുന്നു. പിന്നെ ഈ സ്ഥലം നിൽക്കുന്നത് വെച്ചാൽ ഒതറ എന്ന് പറയുന്നൊരു പ്ലേസ് ആണ്. ഒതറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥലമുള്ളത്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാത്തവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ല്. അതുപോലെ ലൈക്ക് അടിക്കാനും അതേപോലെ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു പ്ലേസ് ആണ്. വൺ ഡേ ട്രിപ്പ് പ്രത്യേകിച്ച് ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്ലേസ് വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്ലേസ് കൂടെയാണ്. ഇവിടെ വരുവാണെങ്കിൽ മോർണിംഗും അതേപോലെ ഈവനിങ്ങും വരാൻ നോക്കുക. മോർണിംഗ് വന്നു കഴിഞ്ഞാൽ നല്ല മഞ്ഞൊക്കെ കയറി വരുന്നൊരു പ്ലേസ് കൂടി കാണുമ്പോൾ നല്ല വ്യൂ ആണ്. അതേപോലെ ഈവനിങ് വന്നാൽ സൺലൈറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു പ്ലേസ് കൂടെയാണ്. ടൂറിസം മേഖലയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടും ഇല്ലാത്തൊരു പ്ലേസ് ആണ്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പ്ലേസ്. കൂടുതൽ നിങ്ങളെ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പം വാ കാണിക്കാം. ദാ ഈ ഒരു പ്രദേശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ പറഞ്ഞ ഒരു പ്ലേസ്. ഇതാണ്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങൾ വന്ന വഴി ഇതാ ഈ കാണുന്ന വഴിയാണ്. ഈ വഴി കൂടെ ഒരു കാറ് മാത്രമേ വരാൻ പറ്റൂ. അവിടുന്നും ഇവിടുന്നും വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലേസ് ഇല്ല സ്ഥലം കൊടുക്കാനായിട്ട്. പക്ഷെ ഒരു വണ്ടിക്ക് നല്ല രീതിയിൽ വരാം. വന്നു കഴിഞ്ഞാൽ കാറിന് പാർക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. മൂന്നാല് വണ്ടി കാറ് നമുക്കിവിടെ ഇത്രയും പ്ലേസ് ഉണ്ട്, കാറ് പാർക്ക് ചെയ്യാൻ കിട്ടും. പിന്നെ ബൈക്കൊക്കെ ഇഷ്ടം പോലെ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടുന്ന് നമുക്ക് തിരിച്ച് ഇതുവഴിയൊക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. പിന്നെ ഇവിടെ വരുമ്പം തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂവിൽ കാണാൻ പറ്റും. നല്ല ലവ് ആകൃതിയിലും അതേപോലെ ഹൃദയത്തിന്റെ ആകൃതിയിലും കാണാൻ പറ്റുന്ന ഒരു പ്ലേസ് വേറെ എങ്ങും ഇല്ല. കണ്ട നല്ല വ്യൂ ആണ്. ഇപ്പം ഒരു 10 മണി ആയതുകൊണ്ടാണ് ഒരു മഞ്ഞു കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. ഞങ്ങൾ ട്രാവൽ ചെയ്ത് വന്നപ്പോഴത്തേന് ടൈമായി. ഇവിടെ മോർണിംഗ് 5 ക്ലോക്കിന് വന്നു കഴിഞ്ഞാൽ പൊളി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്തൊരു പ്ലേസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനേ മറക്കരുത്. വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരു പ്ലേസ് ആണ്, നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ്. ഓക്കെ, പാറമടയാണ് ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി താഴ്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഭയങ്കര താഴ്ചയാണ്. ഈ ലവിന്റെയും അതുപോലെ തന്നെ ഹൃദയത്തിന്റെയും ആകൃതിയിലായിട്ടാണ് ഈ പ്ലേസ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങ് കുറേ കുറച്ചപ്പുറത്തായിട്ട് കണ്ടം, അതേപോലെ തന്നെ ഇവിടെ നല്ല താഴ്ചയുണ്ട്. ഇവിടെ ബോട്ടിങ്ങും സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. നമുക്കറിയാൻ കഴിഞ്ഞത് ടൂറിസം മേഖലയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പോവുകയെന്നൊക്കെയാണ്. അതിവിടെ വരുമ്പോൾ ചില ആളുകൾ ബൈക്കിലൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അല്ല, ഇവിടെ വരുന്ന വഴിക്ക് ഒരു വണ്ടി, ഒരു കാറൊക്കെ വരാനേ പറ്റത്തുള്ളൂ. ഇങ്ങ് വരെ വണ്ടി വരും. ഈ രണ്ട് സൈഡിലായിട്ട് നമുക്ക് അപ്പുറത്തോട്ട് മാറി പോകാതിരിക്കാൻ വേണ്ടി ഒരു കമ്പിയൊക്കെ വെച്ച് സെറ്റാക്കിയിരുന്നെങ്കിൽ നല്ലതാണ്. ബാബാ കാണിക്കാം, ഇങ്ങോട്ട് വാ. കുറച്ച് ക്യാമറ നോക്കി വരണം. നല്ല താഴ്ചയാണ്, വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് ഈ കാണുന്നത്. ഇവിടെ നല്ല ബോട്ടിംഗ് ഒക്കെ ഇട്ടിരുന്നെങ്കിൽ നല്ല അടിപൊളി പ്ലേസ് ആണ്. നല്ല വൈബ്. കുറെ അങ്ങ് കഴിഞ്ഞാൽ അമ്പലവും ഓഡിറ്റോറിയവും ഒക്കെ കാണാൻ പറ്റും. ഈ രണ്ട് സൈഡിലായിട്ടാണ് ഈ പാറമടയാണ്. നേരത്തെ പാറ പൊട്ടിച്ച് ഇങ്ങനെ ആയതാണ്. ഇതിനകത്ത് ഭൂതമല, ഭൂതക്കുഴി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലും ഐതിഹ്യം ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. ഇന്ന് സൺഡേ ആയിട്ട് ഞാൻ വന്നതാണ്. ഇവിടെ വലുതായിട്ട് ആർക്കും അറിയാത്ത ഒരു പ്ലേസ് കൂടിയാണ്. അപ്പം വൺ ഡേ ട്രിപ്പ് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരം ചെയ്യുന്നൊരു വീഡിയോ കൂടിയാണ്. അത്യാവശ്യം ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്ന മാരേജ് ഫംഗ്ഷൻ അങ്ങനെ എല്ലാത്തിനും ആളുകൾ ഇവിടെ വരുന്ന ഒരു പ്ലേസ് കൂടിയാണ്. വളരെ താഴ്ചയിലുള്ള ഒരു പ്ലേസ് ആണ്. നമ്മൾ നല്ല ഹൈറ്റിലായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. വരുന്നവർ ഇതിലെ കൂടെ വണ്ടിയൊന്നും ഓടിക്കാനും ഒന്നും ശ്രമിക്കരുത്. ഫ്രീക്കന്മാരൊക്കെ വന്നിട്ട് ഇതുവഴി വണ്ടിയൊക്കെ കൊണ്ടുപോയി അങ്ങ് ഇവിടെ വരെയൊക്കെ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുക. അതൊന്നും നമ്മൾ ശ്രമിക്കാനേ പാടില്ല. നല്ലൊരു പ്ലേസ് ആണ്. ഞാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യുന്നൊരു പ്ലേസ് കൂടിയാണ് ഈ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് തുടർന്ന് വീഡിയോ ചെയ്യാൻ പറ്റുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോവും നല്ലൊരു കാഴ്ചയായിട്ട് വരുന്നിടം വരയ്ക്കും ബൈ.